എല്ലാ ആഘോഷങ്ങളെയും ഇരു കൈകൾ നീട്ടി സ്വീകരിക്കുന്നവരാണ് മലയാളികൾ. ഓണമായാലും വിഷുവായാലും പെരുന്നാളായാലും ദീപാവലിയായാലും. എന്നാൽ ദീപാവലി ആഘോഷങ്ങൾക്ക് പാടില്ല എന്നുള്ള ഒരു വ്യവസ്ഥിതിയിലേക്ക് മാറിക്കൊണ്ടിരിക്കുകയാണ് കൊല്ലം ജില്ല. കേരള സർക്കാർ പോലും പൊതു അവധി പ്രഖ്യാപിച്ചിരിക്കുന്നു ദീപാവലി. എന്താണ് ദീപാവലി ആഘോഷങ്ങൾ? തമിഴ്നാട്ടിലാണെങ്കിൽ ദീപാവലി ആഘോഷത്തിന് നല്ല ഭക്ഷണം കഴിക്കുക, അതുപോലുള്ള നല്ല പടക്കങ്ങൾ പൊട്ടിക്കുക, അതൊക്കെയാണ് തമിഴ്നാട്ടുകാരുടെ ആചാരം. എന്നാൽ നമ്മുടെ കേരളത്തിലാണെങ്കിൽ ആ പടക്കങ്ങളുടെയൊക്കെ സൗണ്ട് കുറഞ്ഞ് ചെറിയ പടക്കങ്ങളാണ് ഉപയോഗിക്കുന്നത്. പൂത്തിരി, ലാത്തിരി, മത്താപ്പൂത്തിരി എന്ന് വേണ്ട അങ്ങനെയുള്ള കുറേ സാധനങ്ങളൊക്കെ. പക്ഷേ ഇവിടെ കേരളത്തിലെ കൊല്ലം ജില്ലയിലെ റവന്യൂ ഡിപ്പാർട്ട്മെന്റ് ഇന്ന് തടിക്കാട് പ്രദേശത്ത് വന്ന് കാണിച്ച ഒരു ഷോ എന്ന് പറഞ്ഞാൽ, കാരണം ഇതിനകത്തെ എല്ലാ ഉദ്യോഗസ്ഥരെയും നമ്മൾ പറയുന്നില്ല, ഉദ്യോഗസ്ഥരൊക്കെ വളരെ മര്യാദ ഉള്ളവരായിരുന്നു, അവർ നല്ല രീതിയിൽ പെരുമാറി. പക്ഷേ ഡ്രൈവർ എന്നയാൾ അദ്ദേഹം എടുക്കുന്ന ഒരു നിലപാട് വളരെ മോശം. അദ്ദേഹം ജനങ്ങളോട് പെരുമാറേണ്ടുന്ന രീതി അറിയാതെ പെരുമാറിയ ഒരു കാര്യമാണ് ഇന്ന് കാണിക്കുന്നത്. പ്രദേശത്ത് ദീപാവലി പ്രമാണിച്ച് പടക്ക കച്ചവടം നടത്തുന്നതുമായി ബന്ധപ്പെട്ട് റവന്യൂ ഉദ്യോഗസ്ഥർ വന്നതാണ്. തടിക്കാട് പ്രദേശത്താണ് ഇപ്പം ഇത് മാറ്റിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ എല്ലായിടത്തും ഇവർ മാറ്റും എന്നാണ് ഇന്ന് പറഞ്ഞിരിക്കുന്നത്. ഇവിടെ പറഞ്ഞു മാറ്റിക്കും. റവന്യൂ ഉദ്യോഗസ്ഥരുടെ ശക്തമായ നടപടികൾ പ്രദേശത്ത് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഭാഗമായി തടിക്കാട് പ്രദേശത്ത് ഈ പടക്കമുണ്ടോ റിയാസേ?
ഇല്ലില്ല, പടക്കമില്ല, ബോംബൊന്നുമില്ല.
ബോംബ് വല്ലതും ഉണ്ടോ? പിന്നെ എന്താ ഉള്ളത് ഇതിനകത്ത്?
ബീഡി പടക്കം ഉണ്ടായിരുന്നു.
ഇതൊക്കെയല്ലേ പൂത്തിരികൾ അല്ലയോ?
പൂത്തിരി ഇതെല്ലാം മത്താപ്പ് ഐറ്റംസുകളാണ്.
ആ, ഇതെല്ലാം വെറുതെ പിന്നെ പൂത്തിരി പോലത്തെ സാധനങ്ങളാണോ?
അതുകൊണ്ട് അതെല്ലാം പൂത്തിരി ഐറ്റംസ്.
പടക്കമായിട്ട് വല്ലതും ഉണ്ടോ?
പടക്കം ബീഡി പടക്കം മാത്രമേ ഉള്ളൂ.
എന്ത് ഒന്ന് കാണിക്കാമോ?
ബീഡി പടക്കം ഇവിടെ അകത്തിരിക്കുന്നു. ഞാൻ അടുത്ത് മാറ്റി വെച്ചായിരുന്നു, കൊണ്ടുപോകാൻ വേണ്ടിയിട്ടേ.
ആ, വേറൊന്നുമില്ലല്ലോ. ഇതൊക്കെ എന്താണ്?
ഇതെല്ലാം മറ്റേ ഇത് ചക്രം.
ആണോ? ആ,
പറയുന്നത് നിങ്ങൾ എന്തിനാ അനാവശ്യം പറയുന്നത്?
നിങ്ങൾ പറഞ്ഞ സാധനം മാറ്റിയില്ലയോ?
എന്തിനാ?
എന്താണ് അനാവശ്യം പറഞ്ഞത് സാറേ?
നമ്മൾ നമ്മുടെ വെറുതെ കമന്റ് പറയുന്നത് എന്തിനാണ്?
സാറേ എന്താണ് അനാവശ്യം പറഞ്ഞത്? ഞങ്ങൾ പറഞ്ഞ ഞങ്ങൾ പൊതുജനമാണ്, ഞങ്ങൾ റവന്യൂ ഉദ്യോഗസ്ഥരോടല്ല പറഞ്ഞത്.
നമ്മളതാണോ പറഞ്ഞത്?
ഞങ്ങൾ പറഞ്ഞ അയ്യപ്പന്റെ വിഗ്രഹത്തിനകത്ത് മാല പോയി വേറെ നിങ്ങളോട് ഞങ്ങൾ പറഞ്ഞില്ലല്ലോ, ഞങ്ങൾ പൊതുവായിട്ടല്ലേ പറഞ്ഞത്.
അത് ഞങ്ങളോട് പറയേണ്ട കാര്യമില്ലല്ലോ. ആര് പറഞ്ഞു? അദ്ദേഹത്തോടാണ് പറഞ്ഞത്.
റവന്യൂ എന്ന് പറഞ്ഞില്ലല്ലോ.
അദ്ദേഹത്തിന്റെ മുഖത്ത് നോക്കിയാ പറഞ്ഞത്.
റവന്യൂ എന്ന് ഇയാൾ ചാടി പേര് വിളിച്ച് പറഞ്ഞു, റവന്യൂ ഉദ്യോഗസ്ഥരുടെ പേര് വിളിച്ച് പറഞ്ഞു.
അദ്ദേഹം ഇവിടുന്ന് പറയേണ്ട കാര്യം
സാറേ ഗുണ്ടകളെ പോലെ പെരുമാറരുത് കേട്ടോ, ഗുണ്ടകളെ പോലെ റവന്യൂ ഉദ്യോഗസ്ഥർ പെരുമാറരുത്.
ചേട്ടൻ പിന്നെ എങ്ങനെയാ പെരുമാറുന്നത്?
പുള്ളി ഡ്രൈവറാ.
അയ്യോ, ചേട്ടൻ എങ്ങനെയാ പെരുമാറുന്നത്?
ഞങ്ങൾ പറഞ്ഞ റവന്യൂ ഉദ്യോഗസ്ഥരുടെ പേര് പറഞ്ഞല്ല പറഞ്ഞത്.
അല്ല, കേട്ടോ.
അനാവശ്യമായിട്ട് സംസാരിച്ചില്ല. ആര് സംസാരിച്ചോ? ഇവിടെ നാട്ടുകാരോട് ചോദിച്ചോട്ട്. ഇവിടെ ആരും അനാവശ്യമായിട്ട് സംസാരിച്ചോ? ആരെങ്കിലും പറഞ്ഞോ?
നമ്മളോട് പറയേണ്ട കാര്യമില്ലല്ലോ.
നിങ്ങളോട് പറഞ്ഞില്ലല്ലോ. നിങ്ങളോട് പലയിടത്ത് പറഞ്ഞോ?
വണ്ടി ഓഫ് ചെയ്ത് ചാടി ഇറങ്ങി.
നിങ്ങളോട് പലയിടത്ത് പറഞ്ഞോ? വണ്ടി ഓഫ് ചെയ്ത് ചാടി ഇറങ്ങരുത്, അതൊക്കെ ശരിയല്ല.
അതിന്റെ ആവശ്യം നിങ്ങൾക്കില്ല. അതിന്റെ ആവശ്യം നിങ്ങൾക്കില്ല.
അതൊന്നും ആവശ്യം നിങ്ങൾക്കില്ല, ശരിയല്ല നിങ്ങൾ ചെയ്യുന്നത്.
നിങ്ങൾ ഉടനെ വണ്ടി ഓഫ് ചെയ്ത് ചാടി ഇറങ്ങുക.
നിങ്ങൾ Revenew ഉദ്യോഗസ്ഥനാണെങ്കിൽ, നിങ്ങൾ ഒരു ഡ്രൈവർ ആണെങ്കിൽ നിങ്ങൾ ഗുണ്ടയല്ലല്ലോ.
അപ്പൊ നിങ്ങൾ ഗുണ്ടയാണോ? ചോദിച്ചതിന് ആ
നിങ്ങൾ കൃത്യമായിട്ട് അത് ഇടപെടേണ്ടത്. ആ സാറ് മര്യാദയ്ക്ക് പറഞ്ഞു. താങ്കൾ ഇറങ്ങി, ഇത്രയും ഓഫീസർമാർ ഇതിനകത്തിരിക്കുമ്പോൾ താങ്കൾ ഇറങ്ങിയിട്ട് ചാടി ഇറങ്ങി അടിക്കാൻ വന്നു.
അല്ലല്ല, നിങ്ങൾ ഉടനെ വണ്ടി ഓഫ് ചെയ്തിട്ട് ഇറങ്ങുമായിരുന്നു. അപ്പൊ നിങ്ങൾ ഗുണ്ടയല്ലേ?
അത് ഗുണ്ടായിസല്ലേ കാണിക്കുന്നത്? അതെന്താ മോശമാണ് കാണിക്കുന്നത്?
അത് നിങ്ങളൊരു ഉദ്യോഗസ്ഥനല്ലേ?
നിങ്ങൾ ഉദ്യോഗസ്ഥനല്ലയോ?
അങ്ങനെ ചെയ്യാൻ കൊള്ളാമോ? അത്
നിങ്ങൾ ID കാർഡുള്ള ഉദ്യോഗസ്ഥനാണോ? ആണോ?
മര്യാദ താളം വിടുന്നോ?
തെറ്റല്ലേ കാണിക്കുന്നത് നിങ്ങൾ? നിങ്ങളുടെ ID card പോലും കാണുന്നില്ല. നിങ്ങളുടെ ID, നിങ്ങൾ Revenew ഉദ്യോഗസ്ഥനല്ലേ? നിങ്ങളുടെ ID card പോലും ഇല്ല.
നിങ്ങൾ എന്തുകൊണ്ട് വണ്ടി ഓഫ് ചെയ്ത് ചാടി ഇറങ്ങാൻ നോക്കി?
നിങ്ങൾ എന്താണ് കാണിക്കുന്നത്? നിങ്ങൾ എന്താണ് കാണിക്കുന്നത് സാർ? അനാവശ്യം ഇവിടെ ആരും ഒന്നും പറഞ്ഞില്ല. നിങ്ങളാണ് പറയുന്നത് ഇദ്ദേഹം ചാടി ഇറങ്ങി അടിക്കാൻ വരുവാണ്. അത് തെറ്റാണ്. ഒരു വ്യക്തിയോട് അയ്യപ്പൻ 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 നിങ്ങളുടെ പേര് പറഞ്ഞില്ല. നിങ്ങളുടെ പേര് ഇവിടെ പറയും. നാട്ടുകാരെല്ലാം കൂടി പോലെ വണ്ടി നിർത്ത്. നിങ്ങൾ നിർത്ത് നിർത്ത്. നിങ്ങൾ എവിടെ പോകുന്ന നിർത്ത്.
ഞങ്ങൾ ഇത്രയും പേരിവിടെ ഉണ്ടായിരുന്നു.
ഞങ്ങൾ ഇത്ര നാട്ടുകാർ ഇവിടെ നിൽക്കല്ലോ. അങ്ങനെ നിൽക്കേ പോവല്ലേ. നിങ്ങൾ പടക്കം എന്തെല്ലാം കൊണ്ടുപോകുന്നില്ല, നിങ്ങൾ പോവല്ലേ. നിങ്ങൾ ഇവിടെ ആരെങ്കിലും വ്യക്തികളായിട്ട് അധിക്ഷേപിച്ചോ? നിങ്ങൾ ആരെങ്കിലും അധിക്ഷേപിച്ചോ സാറേ? നിങ്ങളെ അധിക്ഷേപിച്ചോ? അയ്യപ്പന്റെ വിഗ്രഹം പോലെ ജനങ്ങൾക്ക് മൊത്തം അറിയാലോ ഇവിടെ. അത് ഞങ്ങളിവിടെ പറഞ്ഞില്ലേ കാശ് ഇട്ട് നോക്കിയാൽ നിങ്ങൾ എന്താണ് സാറേ? ID card post ഇടണം സാറേ, അകത്ത് കഴുത്തി ഇടണം സാറേ, ഇടണം. നിയമം സാറേ, റൂൾസാ സാറേ. എന്റെ ID കാർഡുണ്ട് സാർ. എന്റെ ID card വേണോ? ഇതെന്റെ ID card. Okay, ഇതെന്റെ ID card. ആ മദ്യപിച്ച് പൂസായിക്കുവോ? എടുത്തു.
Police ഇനെ വിളിക്കാം.
ഏതാ കേട്ടില്ല. Police ഇനെ വിളിക്കും, Police ഇനെ വിളിക്കും സാർ, Police ഇനെ വിളിക്കും. എന്തായാലും മദ്യപിച്ചെന്ന് പറഞ്ഞല്ലോ, അതും പിടിക്കും. ഞാൻ മദ്യപിക്കുന്ന ആളാ, നാട്ടുകാർക്ക് മൊത്തം അറിയാം, ചോദിച്ചാൽ മതി. ഇപ്പൊ സാറ് മദ്യപിച്ചിട്ടുണ്ടോ സാറേ? ആ, ഞാനും മദ്യപിച്ചിട്ടില്ല. എന്റെ ID card ഉണ്ടല്ലോ, കണ്ട്. എന്താ സാറേ?
അയാൾക്ക് നിയമമുണ്ട്. അയാളൊരു ചാനലിന്റെ ആളാ. അയാളൊരു ചാനലിന്റെ അയാൾക്ക് വീഡിയോ എടുക്കാൻ നിയമമില്ലേ?
നിയമമില്ലയോ?
സാറെന്തെങ്കിലും പറഞ്ഞാൽ മതിയോ?
താങ്കൾ ID card ഇട്ടിട്ടില്ല. നാട്ടുകാർ പറ, നാട്ടുകാർ പറ സാറേ, നാട്ടുകാർ പറഞ്ഞേക്ക്
കേരളമല്ല, എല്ലായിടവും പടക്കം വിൽക്കുന്നുണ്ട്.
സാറേ. എല്ലാവരും പറഞ്ഞത് പറഞ്ഞോളൂ, നമ്മളൊന്നും പറഞ്ഞില്ല.
എല്ലായിടവും പടക്കം വിൽക്കുന്നുണ്ട്.
നിങ്ങൾ Police ഇനെ വിളിക്കൂ, Police ഇനെ വിളിക്കൂ. എന്താ വിളിക്കുന്നില്ലേ? Police ഇനെ വിളിക്കൂ. നിങ്ങൾ Police ഇനെ വിളിക്കൂ സാർ.
അങ്ങനെ ചെയ്യാൻ പാടില്ല.
വിളിക്കൂ, ഇപ്പൊ വിളിക്കൂ സാറേ. വിളിച്ചിട്ട് പോ സാർ. നിങ്ങൾ എന്തിനാ അങ്ങനെ പോകുന്നത്?
ഇങ്ങനെയൊക്കെയാണോ പൊതുസമൂഹത്തിലൊരു ഉദ്യോഗസ്ഥൻ പെരുമാറേണ്ടത്? സാധാരണക്കാരായ ആളുകളല്ലേ അവർ? പടക്കം വിറ്റ് വലിയ സമ്പാദ്യമൊന്നും കൂട്ടാനൊന്നും അല്ലല്ലോ. പഞ്ചായത്ത് തെരഞ്ഞെടുപ്പും നിയമസഭാ തെരഞ്ഞെടുപ്പൊക്കെ വരാൻ പോകുന്നുണ്ട്. അപ്പം സ്വാഭാവികമായിട്ടും ഇതുപോലത്തെ ഉദ്യോഗസ്ഥർ നാട്ടുകാരോടൊക്കെ ഇങ്ങനെയൊക്കെ ബിഹേവ് ചെയ്താൽ എന്തായിരിക്കും സ്ഥിതിയെന്ന് നിങ്ങൾ നേതാക്കന്മാർ എങ്കിലും ഒന്ന് മനസ്സിലാക്കിയാൽ കൊള്ളാം. നമ്മളിവിടെ Revenew മറ്റുള്ള ഉദ്യോഗസ്ഥരെ ആരെയും കുറ്റം പറഞ്ഞില്ല. ഈ ഒരു ഡ്രൈവർ എടുത്ത നിലപാടാണ് ഇവിടുത്തെ നാട്ടുകാർക്ക് പ്രതിഷേധമുണ്ടായത്. അപ്പൊ ഏതായാലും ഇലക്ഷനൊക്കെ വരാൻ പോവുകയാണ്, ജനങ്ങളുടെ വോട്ടവകാശമൊക്കെ വരാൻ പോവുകയാണ്. അപ്പൊ പ്രത്യേകിച്ച് ജനപ്രതിനിധികളായി നിൽക്കുന്ന നേതാക്കന്മാരൊക്കെ ഈ ഒരു കാര്യങ്ങളൊക്കെ ഒന്ന് അഡ്രസ് ചെയ്യണമെന്ന് മാത്രം ഓർമ്മിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.